Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. മെയ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കുടിശ്ശിക ചേർത്ത് വിതരണം ആരംഭിക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് എത്തിച്ചേരാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചു. മുതൽ ആരംഭിക്കുകയാണ്. മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. നാലായിരത്തി എണ്ണൂറ് രൂപയോളം കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഈ മാസത്തെ തന്ന മാസത്തെ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപ, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറാണ് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. ഇതിനായി ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം അനുവദിക്കുന്നതായി മന്ത്രി ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് പേർക്ക് ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ആൾക്കാർക്ക് ബാങ്ക് അക്കൗണ്ടിലും ഇരുപത് ഇരുപത് പോയിന്റ് അഞ്ച് രണ്ട് പേർക്ക് കൈകളിലുമാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. അപ്പം എന്തായാലും കാത്തിരിക്കുക. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നതാണ്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് നിങ്ങളെ തേടിയെത്താൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.